Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന തോട്ടഞ്ചേരി പാലത്തിന് പുനർജന്മം. തൂക്കുപാലത്തിന് പകരം നിർമ്മിക്കുന്ന കോൺക്രീറ്റ് പാലത്തിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായതായി ഡീൻ കുര്യാക്കോസ് എം പി അറിയിച്ചു.
പ്രളയത്തിൽ തകർന്ന തോട്ടഞ്ചേരി പാലത്തിന് ഇത് പുനർജന്മമാണ്. തൂക്കുപാലത്തിന് പകരം നിർമ്മിക്കുന്ന കോൺക്രീറ്റ് പാലത്തിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായതായി ഡീൻ കുര്യാക്കോസ് എം പി അറിയിച്ചു. നൂറ്റിപ്പത്ത് മീറ്റർ നീളവും ഏഴര മീറ്റർ വീതിയും പുതിയ പാലത്തിന് ഉണ്ടാകും. ഇരുപത്തിരണ്ട് മീറ്റർ നീളമുള്ള അഞ്ച് സ്പാനുകൾ പാലത്തിന് ബലമേകും. നിർമ്മാണം പൂർത്തീകരിക്കുമ്പോൾ രണ്ട് വരിയിൽ ഗതാഗതവും ഇവിടെ യാഥാർത്ഥ്യമാകും. ഏഴ് കോടി അൻപത്തിനാല് ലക്ഷം രൂപയാണ് ടെൻഡറിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ തുക. തോട്ടഞ്ചേരി, കടുമ്പിടി പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് കാളിയാർ പുഴയ്ക്ക് കുറുകെയാണ് പാലം നിർമ്മിക്കുന്നത്. P M G S Y മൂന്നാം ഘട്ട പദ്ധതിയിൽ കേരളത്തിൽ അനുവദിച്ചതിൽ ഏറ്റവും ദൈർഘ്യമേറിയ പാലമെന്ന പ്രത്യേകതയും തോട്ടഞ്ചേരി പാലത്തിനാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് ഇവിടെയുണ്ടായിരുന്ന തൂക്കുപാലം തകരുന്നത്. തൂക്കുപാലം പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമായപ്പോൾ അന്നത്തെ സർക്കാർ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നെങ്കിലും പദ്ധതി യാഥാർത്ഥ്യമായില്ല. തൂക്കുപാലത്തിന് പകരം വാഹന ഗതാഗതം കൂടി സാധ്യമാകുന്ന കോൺക്രീറ്റ് പാലം നിർമ്മിക്കണമെന്ന ആവശ്യവും ഉയർന്നു. തുടർന്ന് ഡീൻ കുര്യാക്കോസ് എം പി ഇടപെട്ടാണ് P M G S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാലത്തിന് അനുമതി നേടിയത്. കാലതാമസം കൂടാതെ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.